മക്കളെ വെട്ടാച്ചിടുന്നുണ്ടോ?
അച്ഛാ വെട്ടുത്തി.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഡീ, എന്തിനാടി വെട്ടി വെത്ത് കൊടുത്തേ? ഏ?
അച്ഛൻ പറഞ്ഞു കൊടുക്കാൻ.
അച്ഛൻ പറഞ്ഞ കൊടുക്കോ?
എന്താ ചേച്ചി കാണിക്കണേ?
ഞാൻ വെള്ളം അടിച്ചോണ്ട് വന്നാ ഈ വീട്ടിൽ കിടത്തൂലാണ്. അതുകൊണ്ട് ഞാനേ ഒരു കുടില് കെട്ടി ഇവിടെ താമസിക്കാൻ പോണടേ. മാറ് മാറ് മാറ്.
എന്തൊരു കഷ്ടം.
അവസാന കാലത്ത് പിടിടാ, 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 പിടി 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 പിടി.
ഓയ് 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 അച്ഛനും അച്ഛൻ്റെ കുടിലും.
അവസാന കാലത്ത് തള്ള മക്കളും കൂടെ എന്നെ അടിച്ച് വെളികളായി. അതിനുള്ള മുൻകരുതലാണ് അച്ഛൻ്റെ ഈ കുടില്. എനിക്ക് 80 സെന്റ് സ്ഥലവും വേണ്ട, രാമാമൻ്റെ സ്വത്തും വേണ്ട. പിന്നെ നാട്ടുകാർ ചോദിക്കും, balu എന്തിന് വീട്ടുകാരെ അടിച്ച് വെളിയിൽ കളഞ്ഞത്? അപ്പോഴേ ഞാനുള്ള മറുപടി പറഞ്ഞോളാം കേട്ടാ.
ദേ, വെള്ളം അടിച്ചിട്ട് ദേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. വെള്ളം അടിച്ചിട്ട് ഈ കോമ്പൗണ്ടിനകത്ത് കയറരുതെന്നാ പറഞ്ഞ. പിന്നെ എന്തിനാ ഇത് പൊക്കി പിടിച്ച് ഇങ്ങോട്ട് വന്നേ?
വാടി, ഞാൻ എൻ്റെ കുടിൽ കിടക്കും.
എടുത്തെറിയടാ, എടാ, എല്ലായിടത്തും വെളിയിലെറി. ആ നിങ്ങളുടെ വീട്
ഡാ ഡാ ഡേ ഡേ, റോഡിൽ കുടിൽ വെച്ചിട്ട് കിടക്കോടി. നിന്നൊക്കെ നാണം കെടുത്തും, നാണം കെടുത്തും നിന്നൊക്കെ. ആ
കൊണ്ടുകളടാ പോത്തല്ല.
പോ.
എന്താ അമ്മേ? ഭാഗത്ത് പോവാ, നാണക്കേട് തന്നെ കേട്ടത്.
സഹോദരേ, സഹോദരേ, ഓടിവാ.
എന്താ എന്താ ഭാസിയേട്ടാ?
ബാലുവിനെ കറണ്ടടിച്ച്, ബാലുവിനെ കറണ്ടടിച്ച് ട്രാൻസ്ഫോമറിൽ പിന്നെയും കളിക്കാൻ പോയി, ഫ്യൂസ് ഇടാൻ വേണ്ടി പോയി.
ഏ, അയ്യോ, ആ,
അടിച്ചെടുത്ത് അപ്പുറത്തെ പറമ്പിലിട്ട് നാട്ടുകാരെല്ലാം ഓടിക്കൂടി ആശുപത്രി കൊണ്ടുപോയിക്കുന്നു. ഓടിവാ, വണ്ടി പിടിച്ച് പോ, ഓടിവാ.
അയ്യോ അയ്യോ, മക്കളെ വാ.
ആ പതുക്കെ പതുക്കെ. മാ
balu,
എടേ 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 എടാ ഭാസി അളിയാ, തുറന്നാടാ.
വാ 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 വാ.
അതിലിറങ്ങ്.
എടാ ഭാസി, എന്നെ അവിടെ കൊണ്ട് വയ്യടാ.
വെക്കാനിതെന്തോന്ന് ശിലയോ?
അയ്യോ അളിയാ, ഒരു മിന്നൽ പോലെ. ആ
ട്രാൻസ്ഫോമർ നിന്നെ അടിച്ചെടുത്ത് എറിഞ്ഞത് കൊണ്ട് കൊള്ളാം, ഇല്ലെങ്കിൽ നിന്ന് കത്തിയനെ. പിള്ളേരാ ഭാഗ്യം.
അവന്മാരെന്തോ കെണി ഒപ്പിച്ച് വെച്ചളിയാ, അല്ലെങ്കിൽ ഇങ്ങനെ വരാ ഒരു ന്യായവും ഇല്ല.
പക്ഷെ വെള്ളം അടിച്ചാലുള്ള നിന്റെ ഭ്രാന്ത് ഈ ഷോക്കോടെ മാറിക്കിട്ടി.
ഓ
അച്ഛാ, ഇനി വെള്ളം അടിക്കല അച്ഛാ. നിങ്ങൾക്ക് അച്ഛനല്ലാതെ വേറെ ആരുണ്ട്? പ്ലീസ് അച്ഛാ, ഇനി വെള്ളം അടിക്കില്ലേ പ്ലീസ്.
അച്ഛൻ ഇനി കുടിക്കൂല മക്കളെ, അച്ഛൻ കുടി നിർത്തി. നിങ്ങളെ തലയടിച്ച് ഞാൻ സത്യം.
അയ്യോ, എന്റെ മക്കളെ തലയത്തോട്ട് സത്യം ചെയ്ത് നിങ്ങളുടെ കള്ളൂടി അങ്ങ് നിർത്തിയാ മതി.
ഓ, ഈ കുടിയന്മാര് ഭർത്താക്കന്മാരെ കാരണം എത്ര സ്ത്രീകളാണ് കണ്ണീര് കുടിക്കണേ അല്ലേ?
സ്ത്രീകള് കണ്ണീര് കുടിച്ചാലെന്ത്, ആണുങ്ങൾ വെള്ളോടി നിർത്തൂലല്ലോ.